ഹായ് ഷോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ സംഭവ വികാസത്തിൽ സ്പെയിൻ, നോർവേ, അയർലൻഡ് എന്നിവ ഫലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചുകൊണ്ട് ധീരമായ ഒരു നീക്കം നടത്തി. ഈ നടപടി വിവാദം സൃഷ്ടിച്ചു. ഇസ്രായേൽ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള തങ്ങളുടെ അംബാസഡർമാരെ തിരിച്ചുവിളിക്കുകയും ചെയ്തു. ഈ നീക്കത്തെ ഇസ്രായേൽ അപലപിച്ചു. ഈ യൂറോപ്യൻ രാജ്യങ്ങൾ തീവ്രവാദം വളർത്തുന്നുവെന്ന് ആരോപിച്ചു. എന്നിരുന്നാലും ഉൾപ്പെട്ട മൂന്ന് സർക്കാരുകളും തങ്ങളുടെ തീരുമാനത്തെ ന്യായീകരിച്ചു. മേഖലയിൽ സമാധാനം വളർത്തിയെടുക്കുകയും ഗാസയിൽ വെടിനിർത്തൽ ഉറപ്പാക്കുകയുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രസ്താവിച്ചു. ഈ ഏകീകൃത പ്രവർത്തനം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയും ഇത് പിന്തുടരാൻ പ്രോത്സാഹിപ്പിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരം അവരുടെ അന്താരാഷ്ട്ര അംഗീകാരത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പിനെ അടയാളപ്പെടുത്തുകയും നയതന്ത്ര ഇടപെടലിന് പുതിയ വഴികൾ തുറക്കുകയും ചെയ്യുന്നു. ഇസ്രയേലും ഫലസ്തീനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിലേക്ക് ഇത് വീണ്ടും ശ്രദ്ധ കൊണ്ടുവരുന്നു. സമാധാനപരമായ പരിഹാരത്തിനുള്ള പ്രതീക്ഷകൾ ഉയർത്തുന്നു.